ഹായ് ഓൾ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബുളിയൻ സ്റ്റിച്ചും ഡേസി ഡേസി സ്റ്റിച്ചും വെച്ചിട്ടുള്ളൊരു ഫ്ലവറാണ് കാണുന്നത്. ഏകദേശം സൺഫ്ലവറൊക്കെ പോലെ ഇരിക്കും. നമുക്ക് തുടങ്ങാം. ആദ്യം ഒരു സർക്കിൾ വരച്ച് അതിനകത്തൊരു ചെറിയ സർക്കിൾ വരയ്ക്കുക. ഒരു ഭാഗത്തുനിന്ന് കുത്തി താഴ്ത്തി വീണ്ടും മുകളിലോട്ട് കയറ്റുക. ഇത് ബുളിയൻ റോസ് നോട്ടാണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് സൂചിയുടെ അറ്റത്തായിട്ട് ഒരു 10 റൗണ്ട് ചുറ്റുക, വട്ടം ചുറ്റുക. അതധികം ടൈറ്റും ആവാൻ പാടില്ല, അധികം ലൂസും ആവാൻ പാടില്ല. 10 തവണ ചുറ്റിയെടുത്തതിന് ശേഷം പതുക്കെ സൂചി മുകളിലോട്ട് വലിക്കാം. മുകളിലോട്ട് വലിക്കുമ്പോൾ അത് കയറി വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ച് ലൂസാക്കി കൊടുക്കാം. പതുക്കെ പതുക്കെ മുകളിലോട്ടെടുക്കുക. അതിനുശേഷം അതേ സ്റ്റിച്ച് തന്നെ നേരെ തിരിച്ച് ആ താഴത്തെ സ്റ്റിച്ചിൻ്റെ അങ്ങോട്ട് വലിച്ചെത്തിക്കുക. ഇപ്പോൾ ഒരു ചെറിയൊരു നോട്ട് വന്നിട്ടുണ്ട്. ഇതാണ് bullion knot. ഇത് കഴിഞ്ഞ് താഴെ അത് കുത്തി അത് സെക്യൂർ ചെയ്യുക. ഇതുപോലെ ആ സർക്കിളിന് ചുറ്റുമായിട്ട് തന്നെ ഇത് ചെയ്ത് തീർക്കുക. സെയിം തിങ് അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുക. ഇതുണ്ട് 2, അങ്ങനെ മൊത്തം ഇതിപ്പോൾ ഇതിന് ചെയ്തിരിക്കുന്നത് 8 പെറ്റൽസ് ഉണ്ട്. ഇത് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യുക. സെയിം അതും ഇതിപ്പോൾ സൺഫ്ലവർ ഒരേ നീളത്തിലുള്ള പെറ്റൽസ് ആയതുകൊണ്ട് തന്നെ 10 ടേൺ തന്നെ മൊത്തമായിട്ട് ചുറ്റണം. എല്ലാ പെറ്റൽസിലും എല്ലാ ഇതളുകളിലും 10 ടേൺ നമ്മൾ വട്ടം ചുറ്റണം. ഇത് കഴിഞ്ഞ് തിരിച്ച് സെൻട്രലിലോട്ട് വന്ന് സംഭവം ഫിക്സ് ചെയ്യാം. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് കുറച്ച് ഗ്യാപ്പ് കൊടുക്കുക. ഈ ഫ്ലവറിൻ്റെ നൂലിൽ ചുറ്റുന്നതെല്ലാം ഒരേ നമ്പർ ആവാൻ ശ്രദ്ധിക്കുക. ഒരേ നമ്പർ ആയില്ലെങ്കിൽ പെറ്റൽസിൻ്റെ നീളം കൂടിയും കുറഞ്ഞും ഇരിക്കും. അതുകൊണ്ടത് ഒരേപോലെ ആക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ ബുളിയൻ നോട്ടിന് ഔട്ട്ലൈനായിട്ടൊരു lazy daisy stitch ചെയ്യാണ്. അതിന് വേണ്ടിയിട്ട് bullion knot start ചെയ്തിരിക്കുന്ന ഭാഗത്തോട്ട് തന്നെ തിരിച്ച് നൂല് കുത്തി സൂചി വീണ്ടും ബുളിയൻ നോട്ടിൻ്റെ എൻഡിൻ്റെ അവിടെ നിന്ന് വീണ്ടും മുകളിലോട്ട് കുത്തി കയറ്റി വലിക്കുക. അപ്പം നമ്മുടെ ലേസി ഡേസിയുടെ സ്റ്റിച്ച് പോലെ വരും. ഇതിനെ റൗണ്ട് ചെയ്ത് വരും. അത് കഴിഞ്ഞിട്ട് അതേ സ്പോട്ടിൽ തന്നെ ഇറക്കി സെക്യൂർ ചെയ്യാം. ഇതുപോലെ എല്ലാ പെറ്റൽസിൻ്റെയും ചുറ്റും ഓരോ lazy daisy stitch വെച്ചിട്ട് കവർ ചെയ്യുക. അപ്പം ആ ഒരു ഇതളുകൾക്ക് പെർഫെക്ഷൻ കിട്ടും. ലേസി ഡേസി വെച്ച് എല്ലാ സ്റ്റിച്ചിലും ഔട്ട്ലൈൻ കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു ഫ്രഞ്ച് not നടുവിലിട്ട് കൊടുക്കുക. ബ്രൗൺ കളറിലുള്ള ഫ്രഞ്ച് not. ഇത് 12 ഇഴകളിലാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഫ്രഞ്ച് not ഈ ഒരു ഫ്ലവറിൻ്റെ സൈസിന് നല്ല കറക്റ്റാണ്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ തണ്ട് നമുക്ക് ചെയ്യാം. തണ്ട് ചെയ്യുന്നത് ചെയിൻ സ്റ്റിച്ചിലാണ്. ഒരു ഭാഗത്ത് ഏറ്റവും അടിഭാഗത്തുനിന്ന് കുത്തി മുകളിലോട്ട് എടുക്കുക. അതേ പോയിന്റ് തന്നെ തിരിച്ചു കുത്തുക. അപ്പോൾ അതൊരു ചെയിൻ പോലെ വരും. അത് കഴിഞ്ഞിട്ട് അതിനകത്തൂടെ അടുത്ത് നൂല് സൂചി കയറ്റി വലിച്ചെടുക്കുക. വീണ്ടും അത് അതേ സ്പോട്ടിൽ തന്നെ തിരിച്ചു കുത്തി നൂലിനെ സൂചീനെ റൗണ്ട് ചെയ്ത് നൂല് കടത്തിവിട്ട് വീണ്ടും വലിച്ചെടുക്കുക. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് അറ്റം വരെ എത്തിക്കുക. ചെയിൻ സ്റ്റിച്ച് ഒരു ഔട്ട്ലൈൻ സ്റ്റിച്ചാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്റ്റിച്ചാണ്, വളരെ എളുപ്പവുമാണ്. അപ്പം ഇതൊരു വെറൈറ്റിക്കായിട്ട് ചെയിൻ സ്റ്റിച്ച് ആഡ് ചെയ്തതന്നേ ഉള്ളൂ. നിങ്ങൾക്കിത് കാണാവുന്നതാണ്. ഇനി നമുക്ക് ലീഫ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു സൂചി അടിയിൽ നിന്ന് കുത്തി താഴോട്ട് ഒരു സ്വല്പം നീളത്തിൽ താഴോട്ടെടുത്ത് കുത്തുക. വീണ്ടും അതിൻ്റെ ഒരു സൈഡ് വലതോ ഇടതോ അടുപ്പിച്ച് തന്നെ എടുത്തിട്ട് വീണ്ടും തിരിച്ച് ഇപ്പുറത്തെ സൈഡ് ഓപ്പോസിറ്റ് സൈഡിൽ വീണ്ടും കുത്തി ഇറക്കി, മുഴുവനായിട്ട് കുത്തി ഇറക്കാതെ നേരത്തെ സ്റ്റിച്ചിൻ്റെ അടിഭാഗത്തുനിന്ന് മുകളിലോട്ട് കയറ്റിയെടുക്കുക. അത് കഴിഞ്ഞ് ഇതിൻ്റെ നേരെ താഴെ കൊണ്ടുവന്ന് സ്റ്റിച്ച് ഇട്ടിട്ട് സെക്യൂർ ചെയ്യാം. ഇത് തന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആ ലീഫിൻ്റെ ഫുൾ ഭാഗത്ത് ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് അടിയിൽ കൂടെ കയറ്റുക, റൈറ്റ് സൈഡിൽ കൊണ്ട് ഇറക്കുക. പിന്നെ ഇതിൻ്റെ നടുഭാഗത്തായിട്ട് മുകളിലോട്ട് എടുത്തിട്ട് താഴെ കൊണ്ടുവന്ന് നീഡിൽ സ്റ്റിച്ച് സെക്യൂർ ചെയ്യുക. അങ്ങനെ ഒരു ലീഫിൻ്റെ പാറ്റേൺ വരച്ചിട്ട് അത് ഫുള്ള് അങ്ങനെ തന്നെ ചെയ്യുക. അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്റ്റിച്ചാണ്, നമ്മൾക്ക് കാണാം. ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ എനിക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻ്റ് അടിക്കുക. Thank you for watching.